സംസ്ഥാനത്ത് വേനൽ ചൂട് കടുത്തതോടെ കാട്ടുതീയും പടർന്നു പിടിക്കുന്നു. ഈ സീസണിൽ മാത്രം മുന്നൂറ്റി ഒൻപത് ഹെക്ടർ വനം കത്തി നശിച്ചിട്ടുണ്ടെന്നാണ് വനം വകുപ്പിന്റെ കണക്ക്. വനമേഖലയോട് ചേർന്ന് ഫയർ സേഫ്റ്റി ഓഡിറ്റ് കർശനമായി നടപ്പാക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അലക്ഷ്യമായ ഇടപെടലുകളും അശ്രദ്ധമായ പെരുമാറ്റവുമാണ് കാട്ടുതീക്ക് കാരണമെന്നാണ് വനം വകുപ്പിന്റെ വിലയിരുത്തൽ. വനമേഖലയോട് ചേർന്ന ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നാണ് പ്രധാനമായും തീ പടർന്നു പിടിക്കുന്നത്. മനഃപൂർവ്വം തീയിട്ടതിന് വനം വകുപ്പ് ഇതിനകം പതിനാല് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് വനമേഖലയിൽ ആകെ നൂറ്റി മുപ്പത്തിമൂന്ന് തീപിടുത്തങ്ങളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി ഒൻപത് ഹെക്ടർ വനം കത്തി നശിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ല ഉൾപ്പെട്ട ഹൈറേഞ്ച് മേഖലയിൽ മാത്രം അമ്പത്തിനാല് തീപിടുത്തങ്ങളുണ്ടായി. എൺപത്തിനാല് ഹെക്ടർ വനം കത്തി. പാലക്കാട് ഉൾപ്പെടുന്ന കിഴക്കൻ മേഖലയിൽ അറുപത്തിരണ്ട് ഹെക്ടറും തെക്കൻ മേഖലയിൽ അമ്പത്തിയൊന്ന് ഹെക്ടറിലും വനം കത്തി നശിച്ചിട്ടുണ്ട്. ഉൾക്കാടുകളിൽ തീ പടരുമ്പോൾ അഗ്നിശമന സേനയ്ക്കുൾപ്പെടെ ചെന്നെത്താൻ കഴിയാത്ത സാഹചര്യം പ്രശ്നം സങ്കീർണമാക്കുന്നുണ്ട്. വനത്തിനും വന്യജീവികൾക്കും വൻ ഭീഷണി നിലനിൽക്കെ മുൻകരുതൽ നടപടികൾക്ക് ഊന്നൽ നൽകാനാണ് സർക്കാർ നിർദ്ദേശം. ജനവാസ കേന്ദ്രങ്ങളിൽ മാത്രമല്ല, കാടിനോട് ചേർന്ന പ്രദേശങ്ങളിൽ തീപിടുത്തത്തിനെതിരെ ജാഗ്രത പുലർത്താൻ പ്രചരണ പരിപാടികളും വനം വകുപ്പ് നടപ്പാക്കുന്നുണ്ട്. വിവിധ റേഞ്ചുകളിലും സംസ്ഥാന തലത്തിലും ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമും സജ്ജമാക്കിയിട്ടുണ്ട്. Yoganadam news, Thiruvananthapuram.